Loksabha തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം വിലയിരുത്തുന്നതിനുള്ള CPIM നേതൃയോഗങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. പാർട്ടിയുടെയും സർക്കാരിന്റെയും നയസമീപനങ്ങളിൽ മാറ്റം വേണമെന്ന ചർച്ച സജീവമായിരിക്കെയാണ് CPIM നേതൃയോഗങ്ങളിലേക്ക് കടക്കുന്നത്. പരാജയത്തിന് കാരണം ഭരണവിരുദ്ധ വികാരമല്ലെന്ന് മുഖ്യമന്ത്രി വാദിക്കുമ്പോഴും നേതാക്കൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട്.
Loksabha തെരഞ്ഞെടുപ്പിലെ LDF തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമല്ല എന്നായിരുന്നു നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ വാദം. BJPക്കെതിരായ വോട്ടുകളെല്ലാം UDFന് ലഭിച്ചു എന്ന മുഖ്യമന്ത്രിയുടെ വിശദീകരണം പാർട്ടി നേതാക്കൾ തന്നെ അംഗീകരിക്കുന്നില്ല. LDF നല്ലതുപോലെ തോറ്റെന്നും തോൽവിയുടെ കാരണങ്ങൾ പരിശോധിച്ചു തിരുത്തുമെന്നും കഴിഞ്ഞ ദിവസം CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചിരുന്നു. തോൽവിയുടെ കാരണങ്ങൾ പരിശോധിക്കാനാണ് CPIM 5 ദിവസത്തെ നേതൃയോഗം ചേരുന്നത്. ഇന്നും നാളെയും സംസ്ഥാന സെക്രട്ടേറിയറ്റും അടുത്ത 3 ദിവസങ്ങളിൽ സംസ്ഥാന കമ്മിറ്റിയും ചേരും. മതന്യൂനപക്ഷ വോട്ടുകൾക്കൊപ്പം പരമ്പരാഗത വോട്ടുകളും നഷ്ടപ്പെട്ടു എന്നാണ് CPIM-ന്റെ പ്രാഥമിക വിലയിരുത്തൽ. പാർട്ടിയുടെ കേഡർ വോട്ടുകൾ വരെ BJPയിലേക്ക് പോയെന്ന് തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തിയിരുന്നു. പ്രശ്നപരിഹാരത്തിനുള്ള നിർദ്ദേശങ്ങളും നേതൃയോഗത്തിൽ ചർച്ചയാകും. ഭരണവിരുദ്ധ വികാരമുണ്ടായെന്ന പാർട്ടിയിലെ അടക്കം പറച്ചിൽ യോഗത്തിൽ ആരെങ്കിലും ശക്തമായി ഉന്നയിക്കുമോ എന്നതാണ് ആകാംക്ഷ. പണം ചെലവഴിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ മുൻഗണന നിശ്ചയിക്കണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നേക്കും. പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ടും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാന കമ്മിറ്റിയുടെ ചർച്ചകൾക്കൊടുവിൽ കേന്ദ്ര നേതൃത്വവും തിരുത്തൽ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചേക്കും. ലോക്സഭയിലേക്ക് ജയിച്ച K രാധാകൃഷ്ണന്റെ ഒഴിവിലേക്ക് പുതിയ മന്ത്രിയെ തീരുമാനിക്കുന്നതും നേതൃയോഗത്തിൽ ചർച്ചയാകും. REPORTER, Thiruvananthapuram.